ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യൻ ഇങ്ങനെ പറയാണ്, ഞാൻ ചീരുവിനെ ഇന്നലെ രാത്രി വിളിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ എല്ലാ രാത്രിയും വിളിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് അത് നുണയാണെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം എന്റെ മകൻ ഒരുപാട് കാലം പറഞ്ഞിരുന്നു സത്യനും ചീരുവും ഇപ്പോഴും ബന്ധമുണ്ടെന്ന്. പക്ഷെ ഞാനത് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ ഞാൻ രാത്രി നേരിൽ കണ്ടു, ചീരു എന്നോട് പറയുകയും ചെയ്തു എന്ന് പറയുമ്പോൾ സത്യനെ ആകെ സ്റ്റക്കായി പോവാണ് കേട്ടോ. ഇന്നലെ രാത്രി വിളിച്ചത് ഇത്രയും വലിയൊരു കുറ്റമാവോ എന്നുള്ള ഭാവത്തിൽ സത്യനെ ഇങ്ങനെ നിൽക്കുമ്പോൾ സുശീല തന്റെ മകനെ അങ്ങ് തരം താഴ്ത്തണം കേട്ടോ. കുറച്ച് നേരം മുന്നേ സുശീല പറഞ്ഞതേ ഉള്ളൂ, സുശീലയെ തരം താഴ്ത്തി ഇങ്ങനെ തന്റെ അമ്മയുടെ കുറ്റങ്ങൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് തന്നെ തന്റെ മകനോട് ഇപ്പോൾ തീർത്താ തീരാത്ത ദേഷ്യമാണ്. അതുപോലെ തന്നെ സോനയോടും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ആരാണെങ്കിലും അത് സുശീലയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ സുശീല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്, ഈ എന്താടാ നെറുകെട്ടവനെ, നീ എന്തിനാടാ സ്വന്തം കുടുംബത്തുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെ പിന്നാലെ പോകുന്നത്? അനന്തം മാഷിന്റെ ഒരു മകളും ഒരു മനീഷയും ഒരു പ്രതിഭയും എത്ര പേരെടാ നീ വഞ്ചിച്ചും കൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ കുടുംബം തകർക്കുന്ന ഈ പ്രവൃത്തി നീ എന്തിനു ചെയ്യണം എന്നൊക്കെ ആ ലതികയുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ സത്യനാകെ അന്തം വിടുകയാണ് കേട്ടോ. സത്യനത് ഷോക്കായി പോവാണ്. ഒരിക്കലും തന്റെ അമ്മ തന്നെ ഒറ്റുകൊടുക്കുന്ന ആ രീതിയിലുള്ള സംസാരം ശരിക്കും വിഷമമാവാണ് കേട്ടോ. അപ്പോഴേക്കും സോന അവിടെ വരികയാണ്. എന്താ അമ്മേ സത്യേട്ടനെ കുറ്റം പറയുന്നത് എന്ന് പറയുമ്പോൾ സത്യം പറയും, ഞാൻ ചീരുവിനേറ്റ് സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെ. ഇന്നലെ ഞാൻ ചീരുവിനെ യാദൃശികമായി കണ്ടതാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ലതിക പറയും, ഇങ്ങനെയുള്ള നുണകൾ തന്നെയായിരുന്നു ആദ്യവും നീ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ എന്റെ മകനെയാണ് സംശയ നിഴലിൽ കണ്ടത്. പക്ഷേ എന്റെ മകൻ ഇപ്പോൾ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ദേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാൻ, നിങ്ങളുടെ മകൻ എന്റെ മരുമകളുടെ ജീവിതത്തിൽ ഇനി തലയിടാൻ വന്ന ഈ ലതിക ആരാണെന്ന് ശരിക്കും അറിയുമെന്ന് പറഞ്ഞ് ലതിക അവിടെ നിന്നും ഇറങ്ങുമ്പോൾ, എടി നിറകെട്ടവനെ, നീ ഒറ്റൊരുത്തൻ കാരണമാണ് എനിക്ക് ഈ വായിലുള്ള അസഭ്യങ്ങൾ കേൾക്കേണ്ടി വന്നത്. നീ എന്നെ നേരാക്കാൻ നടക്കുമ്പോൾ നീ മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് നീ എന്തിനാടാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു വായിൽ തോന്നിയതൊക്കെ അങ്ങ് വിളിച്ച് പറയാൻ കേട്ടോ. അങ്ങനെ സത്യന് ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ അകത്തോട്ട് സത്യം കയറി ചെല്ലുമ്പോൾ സോന പറയും, എന്താ അമ്മേ നമ്മുടെ സത്യേട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. പുറത്തുനിന്ന് വന്ന സ്ത്രീയോട് എന്തിനാണ് സത്യേട്ടനെ കുറിച്ച് പറഞ്ഞത്? വിനയൻ എന്ന ആളെക്കുറിച്ച് നന്നായി അറിയില്ലേ? വിനയൻ ഒരു സംശയരോഗിയാണ്, അതെല്ലാവർക്കും അറിയാം. ആ പാവം ചീരുച്ചേച്ചിനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ വിനയന്റെ അമ്മ ഇത്രയും താഴുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അമ്മ സത്യേട്ടനെ ഒറ്റുകൊടുത്തത് എന്താണ്? അമ്മയുടെ സ്വന്തം മകനല്ലേ. അവരിവിടെ വന്ന അസഭ്യ വാക്കുകൾ പറയുമ്പോൾ അമ്മക്ക് സത്യേട്ടനെ ഒരിക്കലും ഒറ്റ കൊടുക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, നീ ആരടി, നീ എന്നെ പഠിപ്പിക്കാൻ? ഇത് കേട്ട ഉടനെ സത്യം പറയും, ശരിയാണ് അമ്മ ഹർഷയുമായുള്ള ബന്ധത്തിന് ഇന്ദ്രേട്ടന് വഴിവെച്ചു കൊടുക്കുന്നു. എന്നാൽ ഞാൻ ആരുടെയും ബന്ധത്തിന് നിന്നിട്ടില്ല, ഞാൻ എല്ലാവരുടെയും സഹായമാണ് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയും, നീ മറ്റുള്ളവർക്ക് സഹായമെന്ന് പറയുന്ന വാക്ക് തന്നെയാടാ ഞാനും ഇന്ദ്രനും ഇപ്പോൾ ഹർഷയിൽ നിന്നും ചെയ്യുന്നത്. ഹർഷ ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ സോന പറയും, ഹർഷ ചെയ്യുന്നത് എന്ത് സഹായമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഉടൻ തന്നെ ഈ വൃത്തികെട്ടവൻ കാരണം ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല. എന്റെ വീടാണ്, ഈ വീട്ടിൽ ഇനി ആര് താമസിക്കണം ഇനി ആര് താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളാരുമല്ല. നിങ്ങളാരും എന്നെ പഠിപ്പിക്കാൻ വരേണ്ട. എന്റെ വീട്ടിൽ വന്നവരോട് ഞാൻ എങ്ങനെ സംസാരിക്കണം എങ്ങനെ സംസാരിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നതും ഞാനാണ് എന്ന് സുശീല പൊട്ടിത്തെറിച്ച് പറയാണ് കേട്ടോ. അപ്പോഴും ഇന്ദ്രൻ്റെ വാക്കുകളില്ല. തൻ്റെ അമ്മയെ എതിർക്കാൻ ഇന്ദ്രന് കഴിയുന്നില്ല. തെറ്റുകൾ ഒരുപാട് കണ്ടിട്ടും ഇന്ദ്രൻ മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയം സത്യം പറയും, ആ ശരിയാണ്, ഇത് നിങ്ങളുടെ വീട് തന്നെ, അത് ശരി തന്നെയാണ്. പക്ഷേ മറ്റുള്ളവർക്ക് മുന്നേ സ്വന്തം അമ്മ എന്നെ അപമാനിക്കുന്ന സംസാരം സംസാരിച്ചിട്ടും ഞാൻ ഈ വീട്ടിൽ നിൽക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ഈ വീടിൻ്റെ പടിയിറങ്ങാണ്. പക്ഷേ എന്നേക്കുമായിട്ടുള്ളൊരു പടിയിറക്കമായിരിക്കും ഇത്. അല്ലാതെ ഇനി കയറി വരുമെന്ന് അമ്മ പ്രതീക്ഷിക്കണ്ട. അമ്മയുടെ തെറ്റുകൾ കണ്ട് കണ്ട് മടുത്തു, ഇനി വയ്യ, ഇനി സഹിക്കുന്നതിലും അപ്പുറമായി ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സത്യൻ അവിടെ നിന്ന് അങ്ങ് പടിയിറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം സോന പറയുന്നുണ്ട്, സത്യേട്ടാ അമ്മയുടെ വാക്കുകൾ കേട്ട് അമ്മ ഇവിടെ നിന്നും ഇറങ്ങരുതെന്ന് പറയുമ്പോൾ അവിടെ സുശീലയോട് മുന്നിൽ വെച്ച് തന്നെ സത്യം പറയും, മോളെ നീ എൻ്റെ അനിയത്തിയാണ്, അതുകൊണ്ട് നിൻ്റെ സ്വഭാവത്തിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോഴാണ് നീ ഒരു പെണ്ണായി മാറിയത്, അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യത്വം നിന്നിലുണ്ടായത്. നീ ഇനി ഇവിടെ നിൽക്കണ്ട, കഴിയുന്നതും വേഗം നിൻ്റെ കുടുംബം തകർക്കുന്നതിന് മുന്നേ ഷാമു നിന്നെയുമായി വേർപിരിക്കും. നിൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതാവുന്നതിന് മുന്നേ നീ ഇവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ നോക്കിക്കോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സത്യൻ ഇറങ്ങി പോകുമ്പോൾ ഇങ്ങനെ സുശീലക്കൊന്നും പറയാനില്ല, ഇറങ്ങി പോകണം തന്നെയാണ് ആഗ്രഹം. അങ്ങനെ അങ്ങ് സത്യൻ ഇറങ്ങി പോകുമ്പോൾ വീണ്ടും സോന വന്ന് സത്യേട്ടാ അമ്മയുടെ വാക്കുകൾ കേട്ട് പോവാതെ എന്ന് പറയുമ്പോൾ സത്യൻ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പോകുന്നവരൊക്കെ പോട്ടെ, എന്നെ ആരും നേരെയാക്കാനും എന്നെ ഭരിക്കാനും എന്നെ ചോദ്യം ചെയ്യാനും വരണ്ട, ഇതെൻ്റെ വീടാണ് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ തൻ്റെ അമ്മയെ തുറിച്ച് നോക്കൂട്ടോ. ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട്. എന്തിനാണ് അമ്മയെ സ്വന്തം കുടുംബം ഇങ്ങനെ തമ്മിൽ തല്ലിക്കുന്നത് എന്നുള്ള ഭാവത്തിലുള്ള ആ നോട്ടമാണ്. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് അകത്തോട്ട് കയറി പോവുകയും ചെയ്യാണ്. എല്ലാം കൊണ്ട് തകർന്നിരിക്കുന്ന സമയത്ത് കൂടപ്പിറപ്പുകൾ പോലും അകന്നു പോകുമ്പോൾ അത് ഇന്ദ്രനെ താങ്ങുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ലതിക നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ലതിക വിനയൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ എന്തിനാ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ കുറ്റവും കുറവും കണ്ടെത്താനല്ലേ? ആ ചീരുവിനെ അവിടെ തനിച്ചാക്കി എന്തിനാ അമ്മ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത് എന്നിങ്ങനെ വിനയൻ പൊട്ടിത്തെറിച്ച് പറയുമ്പോൾ, മോനെ നീ പലതും ഈ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഞാനൊക്കെ അതൊക്കെ വിചാരിച്ചത് നീ കള്ളം പറയുകയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. നീ എല്ലാവരെയും സംശയക്കണ്ണിലാണ് കാണുന്നത് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മകനാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ എന്താ അമ്മ പറയുന്നത്? അത് ഒന്നുമില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ അമ്മ എന്തെങ്കിലും പറ, അവൻ വീണ്ടും ആ വീട്ടിൽ വന്നോ? ഇന്നലെ അമ്മ പോയപ്പോൾ ഞാൻ പറഞ്ഞ ആ ചാനൻ ആ വീട്ടിലുണ്ടായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, മോനെ നീ പറഞ്ഞത് ശരിയാണ്, അവൾ ഇന്നലെ അർദ്ധരാത്രി സത്യനുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
എന്താണ് അവരുമായി സംസാരിച്ചതെന്ന് പറയുമ്പോൾ സത്യൻ അവളോട് ഇറങ്ങി വരാനോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് പോലെ തോന്നി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയൻ പിന്നീട് പൊട്ടിത്തെറിക്കുകയാണ്. എനിക്ക് ആ അനന്തം മാഷിനെ കാണണം, അയാളുടെ മുഖത്ത് നോക്കി നാല് സംസാരം എനിക്ക് സംസാരിക്കണം. അയാളുടെ മക്കളെല്ലാം മാതൃകാ അധ്യാപകനായിട്ട് അയാളുടെ മക്കളെ വളർത്തിയത് ഇങ്ങനെയാണോ മാതൃകാ അധ്യാപകൻ ചെയ്യേണ്ടത്? മൂന്ന് പെൺമക്കളും മൂന്ന് തരത്തിലാണ് വഴിപഴച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചോദിക്കാനും എനിക്ക് പറയാനുള്ളത് പറയണം. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ അവള് സത്യന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മാഷ് തന്നെ തീരുമാനം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സിംഗപ്പൂർ അമ്മാവനോട് വീൽചെയർ കൊണ്ടുവരാൻ പറയാൻ കേട്ടോ. അങ്ങനെ വിനയൻ പോകുന്ന ലുക്ക് ഒരു ഒന്നൊന്നര ലുക്ക് തന്നെയാണ്. അപ്പോഴേക്കും അവിടെ സിംഗപ്പൂർ അമ്മാവൻ വന്ന് പറയാണ്, ഇവരെ മഞ്ചാടിയെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ വിനയൻ പെട്ടെന്ന് മാഷിന്റെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ലതികയും വിനയന്റെ അതേ സ്വഭാവം എടുത്തിരിക്കുന്നു. അങ്ങനെ ലതികയും പറയണം, മോനെ ഇത് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ, ആ മാഷിനോട് കാര്യങ്ങൾ പറയണം, ഇത് മറച്ചു വെക്കാൻ പറ്റില്ല എന്നുള്ള ആ പൊട്ടിത്തെറിയോട് കൂടിയിട്ട് ലതികയും തന്റെ മകനൊപ്പം നിൽക്കുമ്പോൾ മകന് നല്ല തലങ്ങും വിലങ്ങും നല്ല കരുത്തുള്ള രണ്ടാളുകളാവുമ്പോൾ വിനയൻ ഒട്ടും മോശമാവില്ല കേട്ടോ. അങ്ങനെ ഇനി വീണ്ടും അനന്തമാഷിന്റെ മുന്നിൽ പോകുമ്പോൾ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കൂട്ടോ. എന്നേക്കുമായി നിന്റെ കൂടെ ഇനി എന്റെ മകൾ ജീവിക്കണ്ടടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ കിടിലൻ സീനും അപ്പോഴേക്കും ചീരു അവിടെ എത്തലും താലി പൊട്ടി വീഴലും അങ്ങനെയൊക്കെ ഒരു സീന് റീമേക്കിലുണ്ട്. ഇനി ഇവിടെ എന്ത് വരുമോ എന്നറിയില്ല. വിനയന്റെ കൈകൊണ്ട് തന്നെ ആ താലി വിനയൻ തന്നെ അങ്ങ് പൊട്ടിക്കും. അതോടുകൂടി ആ ബന്ധത്തിന് എന്നേക്കുമായി വേണ്ടെന്ന് ചീരു മാഷിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞും കൊണ്ട് പറയുമ്പോൾ മാഷ് പറയും, ഇത് ഞാൻ പറയാനിരുന്നതായിരുന്നു, എന്റെ മകൾ പറഞ്ഞത് നന്നായി എന്ന് മാഷും പറയൂ കേട്ടോ.